നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കേരള സംസ്ഥാന ചിക്കൻ വ്യാപാര സമിതി സംസ്ഥാന കമ്മിറ്റി യോഗം കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ചേർന്നു. കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി നടത്തുന്ന വ്യാപാര സംരക്ഷണ സന്ദേശ ജാഥയിൽ സംസ്ഥാനത്തെ മുഴുവൻ ചിക്കൻ വ്യാപാരികളെയും പങ്കെടുപ്പിക്കാൻ യോഗം തീരുമാനിച്ചു.
കേരള സംസ്ഥാന ചിക്കൻ വ്യാപാരി സമിതി സംസ്ഥാന കമ്മിറ്റി യോഗം കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ സംഘടിപ്പിച്ചു. സംസ്ഥാന പ്രസിഡന്റ് കെ എക്സ് ജോപ്പൻ, സംസ്ഥാന സെക്രട്ടറി പി എസ് ഉസ്മാൻ, സംസ്ഥാന ട്രഷറർ കെ ബി റഷീദ്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് അക്ബർ കെ എം, സംസ്ഥാന joint secretary K M Shaji, chicken സമിതി കണ്ണൂർ ജില്ലാ secretary Shukkur P T P, president Ismail Pookkom, treasurer Vimal Krishnan, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മുഹമ്മദ് പിണറായി, മറ്റു സംസ്ഥാന നേതാക്കൾ എന്നിവർ പങ്കെടുത്തു. കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി നടത്തുന്ന വ്യാപാര സംരക്ഷണ സന്ദേശ ജാഥയിൽ സംസ്ഥാനത്തെ മുഴുവൻ ചിക്കൻ വ്യാപാരികളെയും പങ്കെടുപ്പിക്കാൻ തീരുമാനിച്ചു. മെയ് പതിനാലാം തീയതി സംസ്ഥാനത്തെ മുഴുവൻ ചിക്കൻ കടകളും അടച്ചുകൊണ്ട് മുഴുവൻ ചിക്കൻ വ്യാപാരികളെയും സംരക്ഷിക്കുക, കേരള ചിക്കൻ മാനദണ്ഡം പാലിക്കുക, മുഴുവൻ ചിക്കൻ വ്യാപാരികൾക്കും ലൈസൻസ് കൊടുക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്താൻ തീരുമാനിച്ചതായും ഭാരവാഹികൾ അറിയിച്ചു.
ചിക്കൻ വ്യാപാരികളെ സംബന്ധിക്കുന്ന വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒരു നിയമസഭ മാർച്ച് ഉൾപ്പെടെയാണ് സംഘടന ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം മാർച്ച് മാസത്തിൽ, മെയ് മാസത്തിൽ നമ്മുടെ വിഷയങ്ങളെന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും ലൈസൻസാണ്. ഇന്ന് കേരളത്തിലെ ചിക്കൻ വ്യാപാരികൾക്ക് കിട്ടാത്ത ഒരു സാധനമാണ് ലൈസൻസ്. ലൈസൻസിന് ഒത്തിരിയേറെ മാനദണ്ഡങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ മാനദണ്ഡങ്ങളിൽ ഇളവ് വരുത്തണം. ഇളവ് വരുത്തിക്കൊണ്ട് മുഴുവൻ വ്യാപാരികൾക്കും, കച്ചവടം ചെയ്യുന്ന മുഴുവൻ വ്യാപാരികൾക്കും ലൈസൻസ് നൽകുവാനായിട്ട് ഗവൺമെന്റ് തയ്യാറാകണം. രണ്ടാമത്തെ വിഷയം നമ്മുടെ കറണ്ട് ചാർജാണ്. കറണ്ട് ചാർജിന് സബ്സിഡി എന്ന് പറഞ്ഞാൽ കാർഷിക മേഖലയിൽ സബ്സിഡിയുണ്ട്, മറ്റു മേഖലകളിൽ സബ്സിഡിയുണ്ട്. പക്ഷേ നമ്മുടെ എല്ലാം സ്ഥാപനങ്ങളിൽ ഉപയോഗിക്കുന്ന കറണ്ട് വളരെ ചാർജ് കൂടുതലാണ്. അതിൽ ഒരു സബ്സിഡി എന്ന രൂപത്തിലേക്ക് ഒരു നിയന്ത്രണം കൊണ്ടുവന്ന് ആ വ്യാപാരികളെ സഹായിക്കണം. മൂന്നാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ കേരള ചിക്കനാണ്. എടുത്തു പറയേണ്ട ഒരു വിഷയമാണ്. കേരള ചിക്കന് ഞങ്ങളാരും എതിരല്ല. പക്ഷെ മുക്കിന് മുക്കിന് കേരള ചിക്കൻ വരുന്നത് ഇന്ന് നിലവിലുള്ള വ്യാപാരികൾ ആത്മഹത്യയിലേക്ക് പോകുന്ന അവസ്ഥയിലാണ്.
വ്യാപാര സംരക്ഷണ സന്ദേശ ജാഥ ജാഥ ഈ മാസം പതിമൂന്നാം തീയതി കാസർഗോഡ് നിന്ന് തുടങ്ങി ഇരുപത്തി അഞ്ചാം തീയതി തിരുവനന്തപുരത്ത് അവസാനിക്കുകയാണ്. ഈ ജാഥയുടെ ക്യാപ്റ്റൻ വ്യാപാരി വ്യവസായി സമിതിയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ ഇ എസ് ബിജുവാണ്. വ്യാപാരികൾ അനുഭവിക്കുന്ന അസ്വാരസ്യങ്ങൾക്കും അശാന്തിക്കും അറുതി വരുത്താൻ വേണ്ടി, അതേപോലെ തന്നെ ഉദ്യോഗസ്ഥ തലങ്ങളിലേക്ക് ഈ സന്ദേശം എത്തിക്കുവാൻ വേണ്ടിയാണ് ഈ വ്യാപാര സന്ദേശ ജാഥ നടത്തുന്നത്. അടുത്ത മാസം പതിമൂന്നാം തീയതി പാർലമെൻറ്റ് മാർച്ചും ആസൂത്രണം ചെയ്തിട്ടുണ്ട്.
Samagra News, Panoor.